പിടിച്ചെടുത്ത israel കപ്പലിലെ ഇന്ത്യക്കാരായ ജീവനക്കാരെ സന്ദർശിക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥരെ അനുവദിക്കുമെന്ന് ഇറാൻ. കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കറിന്റെ ഫോൺ കോളിന് പിന്നാലെയാണ് ഇറാൻ തങ്ങളുടെ നിലപാട് അറിയിച്ചത്. ഹോർമൂസ് കടലിടുക്കിന് സമീപത്ത് വെച്ച് പിടിച്ചെടുത്ത ചരക്ക് കപ്പലായ എം എസ് സി ഏരീസിലെ പതിനേഴ് ഇന്ത്യൻ ജീവനക്കാരുമായി കൂടിക്കാഴ്ച നടത്താൻ ഇറാൻ ഉടൻ തന്നെ ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥരെ അനുവദിക്കും. ഇറാൻ വിദേശകാര്യമന്ത്രി ഹൊസൈൻ അമീറ ബെദ്ലാഹിയാൻ ആണ് ഇപ്രകാരം പറഞ്ഞത്. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ ഇന്ത്യൻ ജീവനക്കാരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു എസ് ജയശങ്കർ മന്ത്രി ഹൊസൈൻ അമീർ അബ്ദുല്ലാഹിയനുമായി ഫോൺ സംഭാഷണം നടത്തിയത്. ഫോൺ സംഭാഷണത്തിൽ കപ്പലിലെ ഇന്ത്യക്കാരുടെ വിഷയം ചർച്ച ചെയ്തതായിട്ടും മേഖലയിലെ നിലവിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്തതായും സംഭാഷണങ്ങൾ തുടരുമെന്നും എസ് ജയശങ്കർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു യു എ ഇയിൽ നിന്ന് മുംബൈയിലേക്ക് വരികയായിരുന്ന ഇസ്രയേലിന്റെ എം എസ് സി aries എന്ന കപ്പൽ ഇറാൻ പിടിച്ചെടുക്കുന്നത്. അർദ്ധ സൈനിക റവല്യൂഷണറി ഗാർഡിലെ അംഗങ്ങൾ ഒരു ഹെലികോപ്റ്ററിൽ നിന്ന് ഹോർമുസ് കടലിടുക്കിന് സമീപത്ത് കൂടെ പോകുകയായിരുന്ന എം എസ് സി ഏരീസിലേക്ക് കടന്നു കയറുകയായിരുന്നു. israel ശതകോടീശ്വരന്റെ ചരക്കു കപ്പലിൽ ആകെ ഇരുപത്തിയഞ്ച് ജീവനക്കാരാണ് ഉള്ളത്. പതിനേഴ് ഇന്ത്യക്കാരിൽ മൂന്ന് പേർ മലയാളികളാണ്. രാമനാട്ടുകര സ്വദേശിയായ ശ്യാംനാഥ് തേലമ്പറമ്പത്ത്, പാലക്കാട് സ്വദേശി സുമേഷ്, വയനാട്ടുകാരനായ പി വി ധനേഷ് എന്നിവരാണ് കപ്പലിലുള്ള മലയാളി ജീവനക്കാർ. ഇവർക്കൊപ്പം തന്നെ തൃശൂർ സ്വദേശിയായ യുവതിയും കപ്പലിലെ ജീവനക്കാരിയായി ഉണ്ടായിരുന്നതായി വിവരമുണ്ട്. ഈ മാസം ആദ്യം സിറിയയിലെ ഡമാസ്കസിലെ ഒരു ഇറാനിയൻ കോൺസുലർ കെട്ടിടത്തിന് നേരെ israel നടത്തിയ ആക്രമണത്തിൽ മുതിർന്ന ഗാർഡ് ജനറൽ ഉൾപ്പെടെ പന്ത്രണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിന് മറുപടി എന്നോണമാണ് കപ്പൽ പിടിച്ചെടുത്തത് ഉൾപ്പെടെയുള്ള നടപടികൾ. ഇതിന് പിന്നാലെയാണ് ഇറാൻ ഇസ്രയേലിന്റെ നെഗേവി വ്യോമത്താവളത്തിന് നേരെ ആക്രമണം നടത്തിയത്. ഇറാന് ശക്തമായ മറുപടി നൽകുമെന്ന് ഇസ്രയേലും അറിയിച്ചു കഴിഞ്ഞു. മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് പകരമായി കൃത്യസമയത്ത് തന്നെ ഇറാനിൽ നിന്ന് കൃത്യമായ വില ഈടാക്കുമെന്നാണ് israel മന്ത്രി ബെന്നി ഗാൻസ് വ്യക്തമാക്കിയത്. ഇറാൻ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചേർന്ന യോഗത്തിന് മുന്നോടിയായിട്ടായിരുന്നു മന്ത്രിയുടെ ഈ പ്രതികരണം. ഈ മാസം ഒന്നിന് സിറിയയിലെ എംബസി ആക്രമിച്ച ഇറാന്റെ മുതിർന്ന സൈനിക കമാൻഡറെ israel കൊലപ്പെടുത്തിയിരുന്നു. ഏത് സമയവും തിരിച്ചടി പ്രതീക്ഷിക്കാമെന്ന് അമേരിക്ക ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം രാത്രി ഇറാൻ മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഇറാൻ നേരിട്ട് ഇസ്രയേലിനെ ആക്രമിക്കുന്ന ആദ്യ സംഭവം കൂടിയാണ് ഇത്. ഇസ്രയേലുമായി നയതന്ത്ര ബന്ധമുള്ള ചുരുക്കം ചില അറബ് രാജ്യങ്ങളെ നിലവിലുള്ളൂ. അതിലൊന്നാണ് Jordan. Egypt, U A E, Bahrain എന്നീ രാജ്യങ്ങൾക്കും ഇസ്രയേലുമായി ബന്ധങ്ങളുണ്ട്. ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് ഇറാന്റെ ആക്രമണം ഉണ്ടായേക്കുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ ജോർദാൻ സൈന്യം ജാഗരൂകരാകുകയായിരുന്നു. സിറിയ ഇറാഖ് അതിർത്തി മേഖലയിൽ ജോർദാൻ സൈന്യം നിരീക്ഷണം ശക്തമാക്കിയിട്ടുമുണ്ട്. ഈ വേളയിലാണ് ജോർദാന് മുകളിലൂടെ ഇസ്രയേലിനെ ലക്ഷ്യമിട്ടുകൊണ്ട് മിസൈലുകൾ എത്തിയത്. നിരവധി ഇറാൻ ഡ്രോണുകൾ ജോർദാൻ സൈന്യം വെടിവെച്ചിട്ടു. അതേസമയം തന്നെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നാവികസേനയും പ്രതിരോധം ശക്തമാക്കിയിട്ടുണ്ട്. israel സൈന്യവും ഇറാൻ മിസൈലുകൾ തകർത്തു. ഇറാന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മിസൈലുകളും ലക്ഷ്യം കണ്ടില്ല. മാത്രമല്ല, ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റു എന്ന് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രമണത്തെ തുടർന്ന് പരിഭ്രാന്തരായി തിടുക്കം കൂട്ടിയ ഇസ്രയേലികൾക്കും സാരമില്ലാത്ത പരിക്കുകളുണ്ട്. ഒരു വ്യോമത്താവളത്തിന് കേടുപാട് സംഭവിച്ചിട്ടുമുണ്ട്. അതേസമയം ആൾനഷ്ടം ഉണ്ടായിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള മാധ്യമ റിപ്പോർട്ടുകൾ. News desk Keralakaumudi.